എടാ, ഇങ്ങനെ തിന്നോക്കിയാ.
ഫ്രണ്ട്സ്, ഞാൻ തന്നെ കൊറേ നാളായി എന്നെ കണ്ടിട്ട് ഒരു
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
ഒരു വീഡിയോക്കും ഇല്ല. അപ്പോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു prank വീഡിയോ ആയിട്ടാണ്. പ്രാങ്കിനാണ് ഞാൻ വരുത്തുള്ളൂ. അപ്പൊ ഒരു prank വീഡിയോ ആയിട്ടാണ്, മിൻഹക്ക് prank. ഓക്കെ, ഞമ്മ ഇപ്പൊ മിൻഹ റൂമിലുണ്ട്. ഇപ്പോൾ ഞമ്മ ഞാൻ പറഞ്ഞു എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞമ്മ പുറത്ത് റീൽസ് എടുക്കാൻ വേണ്ടിട്ട്. അപ്പോൾ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മ ഇപ്പോൾ പുറത്തിന്റെ നമുക്ക് prank കൊടുക്കണം. എന്താ prank? എന്താണ് prank? Prank എന്ന് വെച്ചാൽ നമുക്ക് അപ്പുറത്തുനിന്ന് പറയാ, ഇവിടെ ഭയങ്കര വെയിൽ, ഭയങ്കര ചൂട്, നട്ടുച്ച എത്ര മണി? മൂന്നര ആയി. ഓക്കെ, എന്തായാലും നമ്മളിന്ന് ശിശികളെ ചാർത്തി. മുളക് ജ്യൂസ്, മുളക് ജ്യൂസ്.
അത് എടുത്താ മതി.
അപ്പൊ കഴിച്ച് നമ്മ ഇൻട്രോ കൊടുത്തിട്ടില്ല, നമുക്ക് ഉണ്ടാക്കിയതിൽ ഇൻട്രോ കൊടുക്കാം. ഇത് ബൈ.
അപ്പൊ എന്താ ഉണ്ടാക്കുന്നത്? പിന്നെ ഞാനത് ജയിക്കും.
എന്താ ഉണ്ടാക്കുന്നത്? പേഴ്സണൽ.
നമ്മൾ മാഗിയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. മാഗി ഒന്നും അങ്ങനെ തിന്നൂടാ, എല്ലായിടത്തും അടിക്കും എന്നല്ല പറയും.
അതിന് ഇവളെന്തേനി
പക്ഷെ
നീ തടിച്ച് കുഴിക്ക്. അപ്പൊ ഗൈസ്, മാഗി ചലഞ്ചിൽ ആരെല്ലാം ജയിക്കാം?
എന്താ?
<laughs> No, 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 no.
അപ്പൊ മാഗി എന്ന് പറഞ്ഞിട്ട് എല്ലാം വെള്ളം വേണം. അതുകൊണ്ട് ഞാനേ ജയിക്കുള്ളൂ. പിന്നെ ഓള് സാറാക്കി ഇങ്ങനെ തിന്നുമ്പോ ഞാനവിടെ ജയിച്ച് കഴിയും. അപ്പൊ
എന്താ
ഒന്നും പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും പണ്ടത്തെ ഇത് തന്നെ തന്നെയാണ് കേട്ടോ.
നീ എന്താണ് ഉള്ളിയെ കൊണ്ടുവച്ച് നീ
ദാ.
ഈ പൊരക്ക് ഉള്ളിന്നൊന്നുമില്ല.
പക്ഷെ ഈ പൊരക്ക് ഉള്ളി തക്കാളി എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ നോക്കായിട്ടാണ് ഉള്ളിയും തക്കാളി.
ഞാൻ വിളിച്ച് ഇത് കണ്ടിട്ട് പ്ലാസ്റ്റിക്
അതെ അതെ, അത് പ്ലാസ്റ്റിക്കാ.
ഒരു ഉള്ളി, പിന്നെന്താ വേണ്ടേ?
മാഗി ഒരു കഷ്ണം അങ്ങ് പച്ചക്ക് ഉണ്ടായിട്ടില്ല അല്ലേ?
പച്ചക്ക് നിന്നെയാണ്.
ഗൈസ്, മിന്നുക്ക് ഈ സന്തോഷവും നിങ്ങൾക്ക് എന്താണെന്ന് അറിയോ? കൊറേ നാളുകൂടി വീഡിയോ കണ്ടത്.
പിന്നെ എല്ലാവർക്കും സംശയം ഉണ്ടാവും ഇത് സെൻഹ എന്നാണ്. ഇത് സെൻഹ തന്നെയാണ് കേട്ടോ.
എന്റെ ഉമ്മ ഏ അതെന്തിപ്പോൾ പറഞ്ഞേ? എല്ലാവർക്കും സംശയം ഇത് സെൻഹയാണോ സെൻഹ തന്നെയാണോ സംശയമില്ലാന്ന്.
പണ്ടത്തെ സെൻഹ എന്നാലും എല്ലാവർക്കും കാണാൻ എന്നാലും ഇപ്പത്തെ സെൻഹനെ മനസ്സിലാവുള്ളൂ.
ഡിസ്ക്രിപ്ഷനൊന്നും കൊടുത്തേക്കാം.
എന്താ പൊതുവാളെ പോരുന്നില്ലേ?
യൂണിഫോം തയ്ച്ചു കിട്ടിയിട്ടില്ല.
ആ യൂണിഫോം തയ്ച്ചു കിട്ടി എന്നെ അറിയിച്ചോളൂട്ടാ.
ഞ ഞ ഞ.
ഞാൻ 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 ഞാൻ.
കണ്ട.
മാമന്മാരെ മനസ്സിലായ മക്കളെ?
ഇങ്ങനെ ചോദിച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. നമ്പൂരി ഭാഷ ചോദിക്കണം.
എങ്കി എഴുന്നള്ളിക്ക്.
മ്യാമന്മാരെ മനസ്സിലായ മ്യാക്കൾക്ക്.
ശവം മാറി.
ഞാനൊരു വീഡിയോ, അടിപൊളി വീഡിയോ ഡിസ്ക്രിപ്ഷൻ തരാം. ഇവളേറ്റവും അഭിനയിച്ച വീഡിയോ എന്താന്ന് വെച്ചാല്
മേഹു സൗണ്ട് ഓർക്കൂ.
എന്താ ആ ചിപ്സ് നിന്ന് ഇത്
യാ റബ്ബി, ഓക്ക് പിന്നെ
അപ്പൊ ഫ്രണ്ട്സ്, മാഗി ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും മാഗി. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ മുമ്പിൽ ഒരു ജഡ്ജി ഇരുന്നിട്ടുണ്ട്. ആ ജഡ്ജി ആരാന്ന് കാണിച്ചു തരാം.
ഓ
No, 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 no.
ആരാ ജയിച്ചാന്നുള്ളത്
യാരിത്? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഗൈസ് മേഘ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് one.
Ready, one two three start.
അതെന്തേ തണുത്തോറ്
ഇത് മിന്നു ജയിക്കും.
ഞാൻ ജയിക്കും.
പല്ലിടുന്നതാണെന്ന്
എന്നാ പോയിട്ടെ. ഞാൻ ഇന്ന് ബാത്റൂമിൽ
ധൈര്യമുണ്ടോ?
കുഴപ്പമില്ല.
അങ്ങനെ എരിവുണ്ട്.
അങ്ങനെ ഇല്ല, ചെരുവുണ്ട്. പക്ഷേ നമുക്ക് സാറില്ല തിന്നാം.
ഭാര്യ കുരുമുളക്
അപ്പൊ ഗൈസ് വേഗം നമുക്ക്
ഭയങ്കര എരിവുണ്ട്.
ഇല്ല, ഈ ചലഞ്ചാണ് മിന്നു, ബേ തിന്നേ.
നിർത്ത നിർത്ത.
No,
ജസ്റ്റ്
എന്തേ?
എന്തേ
എന്ത് പ്രശ്നം?
അത്ര എരിവൊന്നുമില്ല. പാട്ടെ
നിന്റെ ബാഗ് കുറച്ച് വെള്ളം എടുത്താ.
നോക്കട്ടെ, ഞാൻ തിന്നു. അത്ര എരിവൊന്നും ഇല്ലേ? തന്നെ ഇത് ഒരു എരിവും ഇല്ല,
ഇത്ര എടുത്ത് തിന്നാ പിന്നെ ആർക്കറിയണ്ടാ?
അത്ര എരിവൊന്നുമില്ല. ഓവറാക്കുന്നു, അത് വീഡിയോ എടുക്കുന്നോണ്ട് ഓവറാ.
അല്ലാണല്ല, നിങ്ങളത് നോക്കൂ, നിങ്ങളത് നോക്ക്. എന്റെ തൊണ്ട പൊട്ടുന്നു.
അത്ര എരിവൊന്നും ഇല്ല മോളെ.
ചൂടുണ്ടായിപ്പോയാ, ചൂടായിപ്പോയാ.
ഉം ഭയങ്കര ചൂടാ. അപ്പൊ ആഹ്ലാദിക്ക് ആഹ്ലാദിക്ക് തിന്നു.
എന്റെ തൊണ്ട ഇപ്പൊ കരിഞ്ഞിങ്ങ് വരൂ. എന്റെ തൊണ്ട ഇപ്പൊ കരിഞ്ഞിങ്ങ് വരുമോന്നറിയില്ല.
അത്ര എരിവൊന്നുമില്ല, അത് ഓള് ഓവറാ.
എരിവുണ്ട കാര്യം പൊള്ളലുണ്ടല്ലേ.
ദേഹത്ത് ഒന്നിപ്പ നീയല്ലേ നീ പറഞ്ഞ ഭയങ്കര പാചകം
അഭിപ്രായം പറ. ഫസ്റ്റ് ആവും. ആ
ആ ഓളങ്ങത്തിക്കൂ.
ഗൈസ്, ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ മേഖല ഇതിലെ കുരുമുളക് വാരിട്ടത്.
കണ്ട അന്റെ മേഹുന്റെ എരുവാന്ന് എരു, നിന്റെ ഒരു എരിവും ഇല്ല.
നിന്റെ നോക്കട്ടെ.
അന്റെ എരിവൊന്നും ഇല്ല മോളെ, എരിവൊന്നും ഇല്ല, എരിവൊന്നും ഇല്ല, അന്റെ എരിവൊന്നുമില്ല. എന്താ മോളെ?
എന്നിട്ട് ഇവിടെ മുടി സാധനം ഇതാക്കിയിട്ട് ഇങ്ങനെ കറക്കിയിട്ട് മറ്റേ
ആ വീഡിയോ ആ നോക്കുന്നേ. മേഹു ഒരു ടിഷ്യൂ എടുത്താട്ടെ.
വെള്ളം കുടിക്കരുത്, ഗെയിമാണ്.
എന്തേ അത്ര എരിവൊന്നുമില്ല, ഓള് ഓവറാക്കും.
ഇവളെത്ര ഇത്ര എടുത്ത് തിന്നാ പിന്നെ ആർക്കെങ്കിലും എരിയോ?
ഞാൻ ഇത്ര
കുറച്ച് കൊടുക്കധികം.
അപ്പൊ മാഗി പൊളി.
ഓളെ മാഗി തീരും. വായിനിതാ.
ഇതാ നാണം കേടലിതാ. ഇങ്ങനെ ആക്രാന്തം കാണിക്കരുത്, മൊത്തം നിനക്ക് തന്നെ.
No, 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 no.
ഈ മത്സരല്ലേ?
ഓ മത്സരം ഞാൻ മറന്നുപോയി.
ഓള് വിചാരിച്ച് ഈറ്റിംഗ് ഫാഷൻ ഷോ ആണ് ഗൈസ്.
എന്റെ ലിപ്സ്റ്റിക്ക് പോയോന്നൊരു സംശയമുണ്ട്.
നമ്മള് പിന്നെ ചലഞ്ചെല്ലാം എടുക്കുമ്പോ കുറച്ചെല്ലാം ഇരിക്കണ്ടല്ലേ?
അതന്നെ.
ചെവിടെല്ലാം അടഞ്ഞു പോയി തോന്നുന്നു.
അതാ. നീ എന്റെ ലിപ്സ്റ്റിക്ക് തരുന്നുണ്ടോ നോക്കിയോ? എല്ലാവരും തിന്നിട്ട് പോയിക്കോളെ.
വേണ്ട.
അത് അതിനെക്കാട്ടി എരിവ് ഇതാന്ന് മോളെ, നീ നോക്കിക്കോ. കണ്ട, ഇതാണ് എരിവ് മോളെ. എന്ത്
ഇതാണെങ്കിൽ അതിന്റെ തൊന്ന് എറിഞ്ഞിട്ടുണ്ടോ?
എന്നാ ഒന്ന് മാറ്റിപ്പിടി, അപ്പുറം കൊടുക്ക്.
വേണ്ട.
ഒന്ന് ചാലഞ്ച്, ഒന്ന് അപ്പുറം കൊടുക്ക്.
അതെ.
അത് വേണ്ട, അത് വേണ്ട.
ഓക്കെ ഓക്കെ, മിന്നു ബേ തീർന്നോ? തീർത്ത് തീർന്ന് വേഗം.
ക്ലീനസിൽ തുറക്കുമ്പോ ഞാൻ ഇത് മറ്റേ സ്പ- എന്താ കൊറിയൻ സ്പൈസി നൂഡിൽസിനെ കാട്ടി കഷ്ടമായി പോയി. എനിക്കിതൊന്നും ഒരു പ്രശ്നമില്ല. വയലബേ! അല്ല പിന്നെ നടുക്കുന്ന് പൊട്ടിക്കണം.
നീ ജയിച്ച്. പറഞ്ഞ സ്പൂണായിട്ട് ഞാൻ അക പറക്കുന്ന നിന്നെ എടുക്കുന്നു. നിനക്ക് നീ അത്ര ഇവക്ക് എന്തോ ഉണ്ട് കേട്ടാ മോളെ. ഇതൊരു പ്രാങ്കാണ്.
What prank? I don't want.
ഞാൻ പോട്ടെ. ഇത് ആർക്കാ നീ തന്നത്?
എന്താ?
പോവാ, നീ ഇവിടെ ഇരിക്ക്.
ഒരു മിനിറ്റ് ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ.
വേണ്ട, നീ പോണ്ട. വേണ്ട മോളെ, നീ ഇവിടെ ഇരിക്ക്.
ഞാൻ ഉമ്മാനോട് പറയണേ.
ഉമ്മായോടായിട്ട് നീ ചെയ്താ. അപ്പൊ ഇതൊരു ചെറിയൊരു prank ആണ്.
അപ്പൊ guys, prank ആയിട്ട് എനിക്ക് തോന്നിട്ടില്ല, എനിക്ക് challenge ആയിട്ട് തോന്നിട്ടുള്ളൂ.
ഇല്ല, ഇതൊരു prank ആണ്. പിന്നെ എന്റെ കയ്യിൽ കുറച്ച് കുരുമുളകും പിന്നെ കുറച്ച് മുളക് പൊടിയും നാല് പത്ത് പതിനഞ്ച് പച്ചമുളകും ഇട്ട് എന്റെ കയ്യിൽ എടുത്ത് മാറ്റിതാ.
അതല്ലേ
ഇവിടെ അനക്ക് ഇവിടെ വെച്ചിനി. അപ്പോ ഓ എനക്ക് ഛർദിക്കാൻ പറ്റും.
ഒരു ഒന്നൊന്നര മാഗി ചേരാണ്.
അടക്കടക്കട വെള്ളം.
<laughs>
ഓക്കെ ബൈ.
രണ്ട് സൈസിന്റെ വട്ട അത് തിന്നട്ടെ. മതി, നീ വെള്ളം കുടിച്ചാ മതി. നീയല്ലേ ജയിച്ചത്.
അല്ല പല്ലുണ്ടേ കുത്തിപ്പോ.
അതാണ് നല്ല എരിവുണ്ട് കേട്ടാ. തൊണ്ടക്ക് നീ ഇങ്ങനെ മോളെ തിന്നപ്പോ ഞാൻ വായിലിട്ടപ്പോ തന്നെ
എന്റെ വായിൽ നിന്ന് വെച്ചൊന്നും വരുന്നില്ല തോന്നുന്നു. ഒരു ഒന്നൊന്നര പ്രാങ്കായി പോയി. വായിന്ന് വെച്ചൊന്നും വരുന്നില്ല, മൂക്കുന്നല്ല വെള്ളം ഒഴിക്കാൻ തുടങ്ങി. എന്റെ കയ്യിൽ നിന്ന് തന്നെ ഈ വെള്ളം പോകുന്നറിയില്ല. എന്തായാലും ഞാൻ ചേഞ്ച് ചെയ്തോട്ടെ. ഓക്കൊരു പ്ലാൻ പ്രാങ്കായി. സത്തുപോയി കയ്യില് ജോളോ ചിപ്പിനെ കാട്ടി.
എങ്ങനെ പറ, അഭിപ്രായം പറ.
അഭിപ്രായ ഇത് എനക്കെല്ലാം കൂടി എനക്കാ കിട്ടിയത്. അത് വായലിങ്ങനെ
ഉമ്മ ഇപ്പൊ ഉമ്മാക്കിപ്പോ പേടി ഭയങ്കര. മിന്നുവയ്ക്ക് ചതക്കാൻ പറ്റുന്നില്ല. മിന്നുവയ്ക്ക് എന്തൊക്കെയാ ഹക്ക് പറഞ്ഞാൽ ശരിക്കും അറിയുന്നുണ്ട്.
സംഭവം ഉച്ചക്ക് പേടിയായിട്ടത് എന്തെങ്കിലും തന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇവളെ ഇവക്ക് ഇളകാൻ വേണ്ടിട്ട് ഞാൻ എടുത്ത് കുരുമുളക് ഇട്ട് ലാസ്റ്റ് എനക്കെന്നെ കിട്ടി. പക്ഷെങ്കി ഇവക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാഗി.
എല്ലാ ഫ്രണ്ട്സ്
ജയിക്കട്ടെ എന്ന് വെച്ചിട്ട് ഉണ്ണു പോയത് മതി.
ഞാൻ എങ്ങനെ ഞാൻ വിചാരിച്ച് ചലഞ്ചാണ് എനിക്ക്. ഞാൻ അങ്ങനെ എനിക്കൊന്നും പറയാൻ കഴിയില്ല.
മതി മോളെ.
ആർക്ക് നിനക്ക് ഇവക്ക് ഇവക്ക് ഒരു തുള്ളി തുന്നതിനാണ് ഇവളിങ്ങനെ കഴിച്ചിട്ട്.
ഫസ്റ്റ് ഞാൻ ഇത് ഉണ്ടാക്കുമ്പോ ആണ് തിന്നപ്പോ മൂക്കൊന്നും ഭയങ്കര മണം പോയി, വെള്ളം വന്നു. പക്ഷെ എനിക്ക് ഇതുണ്ടായി ഇവള് കളർ മാറിയാലും ഇത് കളിക്കൂന്ന്. പക്ഷെ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ആരെ കൊണ്ടാണ് prank ചെയ്തത്? ഒരു മാഗി ലവറിനെ പ്രാണ് ഒരു prank ചെയ്തത്. ഇത് ലാസ്റ്റ് എനിക്ക് തന്നെ കിട്ടി. ഇത് ഞാൻ ഇത് ചെയ്യുമ്പോൾ ലുജുവിന്റെ മുഖത്തിന്റെ എക്സ്പ്രഷൻ ഇങ്ങനെ മാറുന്നു. ഇവള് ഓരോ കളിക്കും ലുജുക്ക് പേടിയാണ്, ഇവക്ക് എന്തെങ്കിലും എന്തെങ്കിലും എറിഞ്ഞിട്ട് എന്തെങ്കിലും ആവും. എന്നിട്ട് ലുജുവിന്റെ അടുത്തൊരു ട്രിക്കാണ് നമുക്ക് മാറ്റാണ്. അപ്പൊ അങ്ങനെ മാറ്റി എനിക്ക് തന്നു. പക്ഷെ എനിക്കത്ര ഞാൻ പക്ഷെ എനിക്കത് വേറെ വയസ്സിരിക്കുന്നു. എനിക്ക് എന്താകുന്നു മോളെ?
അങ്ങ് തൊണ്ട വെച്ചെടുക്കുന്നു.
ഓ സാറേ പോട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു അടുത്ത ഒരു ബമ്പൻ വീഡിയോ ആയിട്ട് കാണാനായിരിക്കും.
ബമ്പനാ.
എല്ലാവർക്കും ബൈ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് എല്ലാവർക്കും വീട്ടിലേക്ക് പോകാം. ആ അപ്പൊ നമുക്ക് എല്ലാവർക്കും വീട്ടിലേക്ക് പോകാം.
ബൈ.